Hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു Frame റെഡിയാക്കാൻ പോവാണ്. തൈന് ഗൈസ്, നമ്മളെ Frame സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ വാങ്ങിയതാണ്. ഇന്നലെ വാങ്ങി നമ്മൾ ഹൈലൈറ്റ് മാളിൽ നിന്ന് വാങ്ങി. നമ്മൾ നേരെ ഹൈലൈറ്റ് മാളിൽ നിന്ന് വാങ്ങിയതിന് ശേഷം നമ്മൾ സ്നാപ്പി ഷോട്ട്, ഹൈലൈറ്റ് മാളിൽ സ്നാപ്പി ഷോട്ടിൽ നിന്ന് നമ്മൾ വാങ്ങി കൊണ്ടുവന്നു. അപ്പം നമ്മൾ നല്ലതായിരുന്നു. പിന്നെ നോക്കുമ്പോഴാണ് നമ്മൾ അവിടുന്ന് നോക്കിയിട്ടില്ല, അപ്പം ഹുക്ക് ഉണ്ടോ എന്ന് നോക്കിയിട്ടില്ല. പിന്നെ നോക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇതിന് ഹുക്ക് നമുക്കില്ല, ടേബിളിൽ മാത്രം വെക്കാൻ പറ്റുള്ളൂ എന്നാണ് നമ്മൾ പിന്നെ നോക്കുമ്പോൾ കാണുന്നത്. ഞാൻ അതില്ലാത്തതുകൊണ്ട് നമുക്ക് നമ്മൾ ഉള്ളൊരു ഫ്രെയിമിലേക്ക് നമ്മൾ മാറ്റാൻ പോകുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ക്യൂട്ട് അവിടെ കിടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ക്യൂട്ടിലേക്ക് പോവുകയാണ്. Let's guys, നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. വലിയ തിരക്കാണ്, മഴയുണ്ട്, സെക്യൂരിറ്റി മാമനുണ്ട്. ഗൈസ്, നമ്മൾ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ടെന്ന് നോക്കാം. ബിസിനസ് പാർക്കിലേക്ക് മിക്കവാറും നമ്മളെ പാർക്കിംഗ് ഉണ്ടാവുക. ഓക്കെ, കുടയൊക്കെ എടുത്ത് നമ്മളങ്ങനെ ക്രോസ് ചെയ്ത് പോകേണ്ടതായിരിക്കും. അപ്പം നമ്മൾ നമ്മളങ്ങനെ പോവാൻ പോവാണ്. അപ്പം നമ്മൾ പാർക്കിങ്ങിൽ എത്തിയിട്ട് നോക്കാം. ഗൈസ്, നമ്മൾ ഹൈലൈറ്റ് മാളിലെത്തിയിട്ടുണ്ട്. നമ്മളെ ഹൈലൈറ്റ് മാള്. ഓക്കെ ഗൈസ്, നമ്മൾ സ്നാപ്പി ഷോട്ടിന് അടുത്തെത്തുമ്പോൾ കാണാം. ഗൈസ്, ഇത്രയും ഫോട്ടോസാണ് അവർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതേപോലെ ഇങ്ങനെ തൂക്കിയിട്ടുള്ള ഫോട്ടോസ്, പിന്നെ നമുക്ക് പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോസൊക്കെ അവരെടുക്കാൻ നമ്മളെ അവർ എടുത്ത് തരും. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ നമ്മളെ ഇതേപോലെ ഹൈലൈറ്റ് മാളിൽ നിന്ന് ഇതേപോലെയൊക്കെ എടുത്തു തരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് നമുക്ക് ഗൈസ് നമുക്ക് സംഭവം കിട്ടിയിട്ടുണ്ട്, നന്നാക്കിയിട്ടുണ്ട്. നമ്മൾ നമ്മൾ ഇവിടെ ഫിക്ഷനൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്. Super dry guys. നമ്മൾ നമ്മൾ മേലെ പോയിട്ട് ഫുഡ് കോർട്ടിൽ പോയിട്ട് ഒരു നല്ല ചായ കുടിക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ ഫുട്ബോൾ ഫുഡ് കോർട്ടിൽ എത്തിയിട്ട് നമ്മൾ ഫുഡ് കോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്യട്ടെ.
ഗൈസ്, ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽസ്. ഞാനൊരു ഞാനൊരു സ്ട്രോബെറി, നമ്മൾ ഞാനൊരു കാരമൽ കാരമൽ. അപ്പോൾ ഗൈസ്, ഞാൻ ഓർഡർ ചെയ്തത് ഞാൻ ഓർഡർ ചെയ്തത് ഒരു caramel cardamom milk bubble tea ആണ്. ഞാൻ ഇതുവരെ കുടിക്കാത്തതാണ്. ബബിൾ ടീ കുടിച്ചിട്ടുണ്ടെങ്കിലും, ഒരു പ്രാവശ്യം കുടിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ കാരമൽ ഒരു ബബിൾ ടീ കുടിച്ചിട്ടില്ല. ഗൈസ്, നമ്മൾ ക്ലബ് സുലൈമാനിയിൽ നമുക്ക് അത്ര ഏ, കടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കടികളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വേറെ നമുക്ക് കടികളൊക്കെ വാങ്ങാൻ പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ബബിൾ ടീ, പിന്നെ രണ്ട് ചായ, പിന്നെ രണ്ട് കല്ലുമ്മക്കായ ചട്ടിപ്പത്തിരിയാണ് നമ്മൾ വാങ്ങിയത്. പിന്നെ ഗൈസ്, നമ്മൾ നമ്മുടെ Frame നമ്മൾ പൊട്ടിക്കാൻ പോവാണ്. ഒന്ന് പൊട്ടിക്കാം. ഗൈസ്, ഇതാണ് നമ്മുടെ Frame. അപ്പോൾ ഇതാണ് നമ്മളെ ഏ, സംഭവം. പിന്നെ നമുക്ക് കുറച്ച് ബുക്കൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ സെലോ ടാപ്പ് വെച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഗൈസ്, ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.